പടന്നക്കടപ്പുറത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം സി പി ഐ എം പ്രവർത്തകർ തടസ്സപ്പെടുത്തിയതായി പരാതി. പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. പരാജയ ഭീതിയിലാണ് എൽ ഡി എഫ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ബി ജെ പി നേതൃത്വം കുറ്റപ്പെടുത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽപ്പെട്ട പടന്നാക്കടപ്പുറത്ത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് പരാതിക്കാസ്പദമായ സംഭവം. Kasaragod പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയായ എം എൽ അശ്വിനി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയപ്പോൾ വാഹനവേദിയുടെ എതിർഭാഗത്തെ കേന്ദ്രത്തിൽ നിന്നും രണ്ട് സി പി എം പ്രവർത്തകർ വന്ന് ഭീഷണിപ്പെടുത്തിയെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ അസഭ്യം പറഞ്ഞുവെന്നുമാണ് പരാതി. ഇതേ തുടർന്നുള്ള വാക്കേറ്റം പ്രദേശത്ത് ഏറെ നേരം സംഘർഷത്തിന്റെ പ്രതീതിയും സൃഷ്ടിച്ചു. ഒടുവിൽ പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്.
സ്ഥാനാർത്ഥിയുടെ കാൻഡിഡേറ്റിന് ഇവിടെ സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തോന്നിയ പോലെ വഴിയെ പോന്നാൽ ഏതിലിരിക്കുന്ന ആളെ ചീത്ത വിളിക്കാം, അവരമ്മക്ക് വിളിക്കാം. ഇതൊക്കെ ഇതാ എല്ലാ ജനാധിപത്യ രാഷ്ട്രമാണ്. എല്ലാവർക്കും വോട്ട് ചോദിക്കാം, എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ ചെയ്യാം.
അല്ല, ഞാൻ പറയുന്നേ കാണിച്ചോടെ, ഒരു സ്ത്രീ എന്ന മര്യാദ കാണിച്ചോടെ. സംസാരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന അവൻ ആരാണ് അവന്?
ഒരു സ്ത്രീയാണ് സ്ഥാനാർത്ഥി, ഒരു സ്ത്രീയോട് മര്യാദയില്ല.
ആ, എനിക്ക് എന്ത് വേണമെങ്കിൽ പറയാ, അത് എനിക്ക് എന്ത് വേണമെങ്കിൽ പറയാ.
ജനാധിപത്യപരമായ അവകാശങ്ങളുടെ പ്രത്യക്ഷ ധ്വംസനമാണിതെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളണമെന്നും ആവശ്യപ്പെട്ട് സംഭവത്തിൽ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി ചന്ദേര പോലീസിൽ പരാതി നൽകി.
ಇವತ್ತು ನನ್ನ ಎಲೆಕ್ಷನ್ ಕ್ಯಾಂಪೇನ್ ಭಾಗವಾಗಿ ನಾನು ತ್ರಿಕರಿಪುರ ತ್ರಿಕರಿಪುರ ಮಂಡಲದಲ್ಲಿ ಇದ್ದೆ. ಮಧ್ಯಾಹ್ನ ಆಗುವಾಗ ಪಡನ ಕಡಪುರಂ ಬಂದಾಗ ನನ್ನ ಎಲೆಕ್ಷನ್ ಕ್ಯಾಂಪೇನ್ನ ವಾಹನವನ್ನು ತಡೆದು ನಿಲ್ಲಿಸಿದ್ರು. ಇಲ್ಲಿ ನಾವು ಯಾವುದೇ ರೀತಿಯಂಥ ಕ್ಯಾಂಪೇನ್ ಮಾಡಬಾರ್ದು ಅಂತ ಹೇಳಿ ಒಂದು ಅರ್ಧ ಗಂಟೆ ವೆಯ್ಟ್ ಮಾಡಿ ಮತ್ತೆ ನಾವು ನಮ್ಮ ಕ್ಯಾಂಪೇನನ್ನು ಅಲ್ಲೇ ಸ್ಟಾರ್ಟ್ ಮಾಡಿದ್ವಿ. ನನ್ನ ಪ್ರಸಂಗ ಸ್ಟಾರ್ಟ್ ಮಾಡುವ ಸಂದರ್ಭದಲ್ಲಿ ಇಲ್ಲಿಯ ಸಿ ಪಿ ಎಂ ಕಾರ್ಯಕರ್ತ ಬಂದು ಅಸಭ್ಯವಾಗಿ ಬಿಹೇವ್ ಮಾಡಲಿಕ್ಕೆ ಸ್ಟಾರ್ಟ್ ಮಾಡ್ದ. ನನ್ನ ಪಿ ಆದಂತಹ ಮಮತಾ ಅವರ ಹತ್ರ ಇವಳನ್ನು ಕರ್ಕೊಂಡು ಹೋಗು, ಇವಳ ತಂದೆ ಹತ್ರ ಮಾತಾಡಲಿ, ಇವಳ ತಂದೆಗೆ ಹೇಳಲಿ ಅಂತ ಹೇಳಿ ಅಸಭ್ಯ ವರ್ಡ್ಸ್ಗಳನ್ನ ಯೂಸ್ ಮಾಡ್ತಾ ಇದ್ದ. ತದನಂತರ ನನಗೆ ನಿನ್ನ ಸ್ಪೀಚನ್ನು, ಭಾಷಣವನ್ನು ನಿಲ್ಲಿಸು, ಇಲ್ಲಿಂದ ಹೋಗು ಅಂತ ಹೇಳಿ ಕೆಟ್ಟದಾಗಿ ವರ್ತನೆಯನ್ನು ಮಾಡಿದ. ನಮ್ಮ ಒಂದು ಪ್ರಚಾರಣವನ್ನು ತಡೆಗಟ್ಟಿಸಿ ನಮ್ಮ ಒಂದು ಎಲ್ಲ ಕೆಲಸಗಳನ್ನ ಸ್ಥಗಿತಗೊಳಿಸಿದ್ದಾರೆ. ಆದರೆ ಯಾವುದೇ ರೀತಿಯಂತಹ ಸ್ಥಗಿತಗೊಳಿಸಿದ್ರು ಕೂಡ ನನ್ನ ಪ್ರಚಾರವನ್ನು ನಾನು ನಿಲ್ಲಿಸಲಿಲ್ಲ. ಈಗಲೂ ಕೂಡ ನನ್ನ ಪ್ರಚಾರಣದಲ್ಲಿ ನಾನಿದ್ದೇನೆ. ಇಲ್ಲಿ ಇವರಿಗೆ ನಾನು ಗೆಲ್ಲುವ ಹಂತಕ್ಕೆ ಬಂದಿದ್ದೇನೆ ಅಂತ ಅನ್ಸುವಾಗ ನಮ್ಮನ್ನು ಬೇರೆ ರೀತಿಯಲ್ಲಿ ಮೆಂಟಲಿ ಹರಾಸ್ ಮಾಡಲಿಕ್ಕೆ ನನ್ನನ್ನು ಟ್ರೈ ಮಾಡಿದ್ದಾರೆ. ನಾನು ಎಲ್ಲ ಒಂದು ಸ್ತ್ರೀಯಾಗಿ ಕೂತ್ ಇದ್ದುಕೊಂಡು ಸ್ತ್ರೀಗೆ ಒಂದು ದೊಡ್ಡ ಅಪಮಾನವನ್ನು ಮಾಡಿದ್ದಾರೆ. ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿಕ್ಕೆ ಇಷ್ಟಪಡೋದು ಅಂತ ಹೇಳಿದ್ರೆ, ಎಷ್ಟೇ ಕಷ್ಟ ಬಂದರೂ ಕೂಡ ನಾನು ಇಲ್ಲಿಂದ ಹೋಗುದಿಲ್ಲ. ನಾನು ಇಲ್ಲಿಯ ಸ್ತ್ರೀಗಳ ಒಟ್ಟಿಗೆ ಇದ್ದೇನೆ. ಇದು ನನ್ನ ಕಷ್ಟ ಮಾತ್ರ ಅಲ್ಲ, ಎಲ್ಲ ಸ್ತ್ರೀಗೆ ಕೂಡ ಸಂಬಂಧಪಟ್ಟಿದ್ದು. ನಿಮ್ಮ ಎಲ್ಲರ ಸಹಕಾರ ಹೀಗೆ ಇರಲಿ ಅಂತ ನಾನು ಕೇಳ್ಕೊಳ್ತಾ ಇದ್ದೇನೆ.
ഇതിനു മുമ്പും സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്ന ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ കൊടവലവും പ്രതികരിച്ചു.
പടന്ന വലിയ പറമ്പിലെ പടന്ന കടപ്പുറത്ത് എത്തിയപ്പോൾ സി പി എമ്മിൻ്റെ എതിർവശത്തുള്ള പബ്ലിക് സ്ഥലത്തായിരുന്നു പരിപാടി. ആ സമയത്ത് രണ്ടുപേര് വന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്തു. ഈ വളരെ വളരെ അസഭ്യമായി നീ നിർത്തിയിട്ട് പൊടി, ഇവിടെ ഇതൊന്നും വേണ്ട, ഇവിടെ ഇതൊന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കായിരുന്നു. ഒരു ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തിൽ ഇപ്പോഴും ജനാധിപത്യം നിലനിൽക്കുന്നതിൽ അതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ സി പി എമ്മാർ കാട്ടിക്കൂട്ടുന്ന ഇത്തരത്തിലുള്ള വിത്തലുകൾ. മടിക്കി പഞ്ചായത്തിൽ പ്രചരണം നടത്തിയപ്പോഴും ഇതുപോലെ ഒരുപാട് ആളുകൾ ബൈക്ക് റേസാക്കിക്കൊണ്ട് പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ഇവിടെ നിരന്തരമായി ഈ പടന്ന കടപ്പുറത്ത് കഴിഞ്ഞ വർഷവും ഇതേപോലെ, കഴിഞ്ഞ പ്രാവശ്യവും ഇതേപോലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടി തടസ്സപ്പെടുത്ത തടസ്സപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അവിടുത്തെ അവിടെ എത്തിച്ചേർന്ന സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പറഞ്ഞു, നിങ്ങളോട് ഇവിടെ വരാൻ ആരാ പറഞ്ഞു, ഇവിടെ എന്തിനാ പരിപാടി നടത്തിയത്? ഈ രീതിയിൽ ഈ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിനല്ലാതെ മറ്റാർക്കും തെരഞ്ഞെടുപ്പ് പരിപാടി നടത്താൻ പാടില്ല എന്ന ഒരു സന്ദേശമാണല്ലേ, അങ്ങനെ ഒരു ചൊവ്വയോട് കൂടിയാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ.
ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്താനിരിക്കെയാണ് എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രത്തിൽ ഇത്തരമൊരു സംഭവം നടന്നതെന്നും അതുകൊണ്ട് തന്നെ പ്രശ്നം വളരെ ഗൗരവതരമാണെന്നും ചൂണ്ടിക്കാട്ടിയ എൻ ഡി എ നേതൃത്വം സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനുള്ള സാഹചര്യമൊരുക്കാൻ പോലീസ് ബാധ്യസ്ഥരാണെന്നും ഓർമ്മപ്പെടുത്തി. News bureau, Cheruvathur.